നമസ്കാരം. ലിവർപൂളിൻ്റെ ഒരു വൻ വിജയഗാഥയെക്കുറിച്ച് പറയാൻ വന്നതാണ്. അതിനു മുമ്പ് നമുക്ക് ഒരു ചിത്രം കാണാം. ഒരു ആഹ്ലാദത്തിൻ്റെയും ഒരു കണ്ണീരിൻ്റെയും ചിത്രം, ഒരു നേട്ടത്തിൻ്റെയും ഒരു കൈവിട്ട പരാജയത്തിൻ്റെ ആഘാതത്തിൻ്റെയും ചിത്രം. വോൾവ്സ് താരം പാബ്ലോ സരാബിയയുടെ ആഘോഷമാണ് ഒന്ന്. ഇന്നലെ പ്രീമിയർ ലീഗിൽ അവർ നേടിയ ഗോൾ, വോൾവ്സിൻ്റെ അപ്രതീക്ഷിതമായ വിജയം ആഘോഷിക്കുന്ന പാബ്ലോ സരാബിയ ഒരു ഫ്രീ കിക്ക് ഗോളായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ. അപ്പുറത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പോർച്ചുഗീസിൻ്റെയും കൂടി സൂപ്പർ താരമായ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ സങ്കടമാണ്. പ്രതീക്ഷിത വിജയം ലഭ്യമാകാത്തതിന് വോൾസിനെ പോലൊരു ടീമിനോട് നേരിട്ട ആഘാതത്തിന് ഉള്ള സങ്കടം. യൂറോപ്പ ലീഗിലെ മിന്നും പോരാട്ടവും ജയവും കണ്ടതിൻ്റെ ആവേശത്തിലാണ് പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കളിക്കായി ഞാൻ ഇന്നലെ കാത്തിരുന്നതും കാണാനിരുന്നതും. വോൾസുമായുള്ള പോരാട്ടം സ്വാഭാവികമായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കരുത്തിന് മുന്നിൽ വോൾസ് വളരെ നേരത്തെ കീഴടങ്ങേണ്ടി വരും എന്ന ഒരു വിലയിരുത്തലാണ് പലരും മുന്നോട്ട് വെച്ചത്. അമ്മാതിരി കളിയായിരുന്നല്ലോ യൂറോപ്പ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഏത് പ്രതിസന്ധിയിലും തിരിച്ചു വരാൻ കെൽപ്പുള്ളതാണ്, വീണ്ടും ഞങ്ങൾ ഗംഭീരാണ് എന്ന് തെളിയിക്കുകയായിരുന്നു. എന്നാൽ ഇത് ലോകത്തെ മറ്റൊരു ലീഗും പോലെയല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ്. അക്കാര്യം അപ്പോൾ ഓർത്തില്ല വിലയിരുത്തലുകാർ. ഫുട്ബോളിൻ്റെ സകല സന്ത്രാസവും അനുഭവിക്കുന്ന ലീഗാണ് പ്രീമിയർ ലീഗ് എന്ന് പൊതുവെ പറയാറുണ്ട്. ഒടുക്കം ദുർബലമായ യുണൈറ്റഡിന് മേൽ എഴുപത്തിയേഴാം മിനിറ്റിൽ പാബ്ലോ സരാബിയയുടെ ഗോളാഘാതം ഉണ്ടായി. അതിൻ്റെ ആഘോഷമാണ്. ഇത്രയേ ഉള്ളൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന മട്ടിൽ ഒരു പ്രഖ്യാപനം, വോൾവ്സിൻ്റെ കടുത്ത ആഘാതം. അതോടെ ആ രസകരമായ അവസാന ഭാഗം കണ്ടതിൻ്റെ ത്രില്ലിൽ ഞാൻ നേരെ ലിവർപൂളിൻ്റെയും ലെസ്റ്റർ സിറ്റിയുടെയും മത്സരമാണ് അതിനുശേഷം കണ്ടത്. അതിനാണ് കാത്തിരുന്നതും. ഗോളിന് ക്ഷാമമുണ്ടായ മത്സരമാണ്. പക്ഷേ ലിവർപൂളിൻ്റെ നിരന്തര ആക്രമണത്തിൽ കളി രസകരമായി മാറിയിരുന്നു. അതിനെപ്പറ്റിയാണ് ഞാനിപ്പോൾ പറയാമെന്ന് വിചാരിച്ചാണ് വന്നത്. അതിനിടയിൽ ഇന്നലത്തെ ഒരു കളിയുടെ ആഘാതം, അതിൻ്റെ ആഹ്ലാദം കാണിക്കാമെന്ന് മാത്രം വിചാരിച്ചു. പ്രീമിയർ ലീഗിൽ സ്വന്തം മൈതാനത്ത് സ്കോർ ചെയ്യാനാകാതെ പരാജയപ്പെട്ട തുടർച്ചയായ ഒമ്പതാമത്തെ മത്സരമായിരുന്നു ലെസ്റ്റർ സിറ്റിക്ക്, ലിവർപൂളിനെതിരെ ഇറങ്ങിയ ലെസ്റ്റർ സിറ്റിക്ക്. സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലിവർപൂൾ ഗോൾമുഖത്തേക്ക് ഒരു ഗംഭീര ഷോട്ട് തീർക്കാൻ പോലും കഴിയാതെ ലെസ്റ്റർ കീഴടങ്ങുകയായിരുന്നു ആ മത്സരത്തിൽ. ലെസ്റ്റർ സിറ്റിയുടെ മൈതാനമായ കിങ് പവർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് ഒടുവിൽ ലിവർപൂൾ ലെസ്റ്ററിനെ പരാജയപ്പെടുത്തി. എഴുപത്തി ആറാം മിനിറ്റിൽ അലക്സാണ്ടർ അർണോൾഡാണ് ലിവർപൂളിൻ്റെ ആ വിജയ ഗോൾ നേടിയത്. ഇതോടെ ലെസ്റ്റർ പ്രീമിയർ ലീഗിൽ നിന്നും തരംതാഴ്ത്തപ്പെടും എന്നുറപ്പായി. ലെസ്റ്റർ സിറ്റി ശക്തമായൊരു നീക്കം പോലും നടത്താതെയാണ് കീഴടങ്ങിയത് എന്നാണ് ആ കളിയിലെ അവരെ സംബന്ധിച്ചുള്ള സങ്കടം. ഒരു ഗോൾ മാത്രമാണ് നേടാനായത് എങ്കിലും കരുത്തായ ഒരു ടീം അല്ലെങ്കിൽ കൃത്യമായ മേധാവിത്വത്തോടെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് ലിവർപൂൾ കാണിച്ചു തരികയായിരുന്നു ആ കളിയിൽ. ലെസ്റ്റർ ഗോൾ മുഖത്തേക്ക് ഇരുപത്തെട്ട് തവണ ഷോട്ട് തീർത്ത് അവരുടെ പത്ത് ഷോട്ടുകൾ പോസ്റ്റിനെ ലക്ഷ്യമിട്ട് പോയി എങ്കിലും ഒന്നും ഗോളാകാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലിവർപൂളിൻ്റെ ദിവസമല്ല, ഇനി അവസാനം ലെസ്റ്ററിൻ്റെ വല്ല ഇടയിലേ വന്നിട്ടുള്ള ഗോളെങ്ങാനും വന്ന് അവസാനം ലിവർപൂൾ പരാജയപ്പെടുമോ എന്ന് നമുക്ക് തോന്നിക്കും. പക്ഷേ അവരുടെ ആക്രമണം അല്ലെങ്കിൽ അവരുടെ മേ കളിയിലാകെയുള്ള മേധാവിത്വം കാണുമ്പോൾ നമുക്ക് പ്രതീക്ഷ ലഭിക്കുകയും ചെയ്യും. കളീൻ്റെ തുടക്കത്തിൽ തന്നെ മുഹമ്മദ് സലയുടെ രണ്ട് ഷോട്ടുകൾ ഗോൾ കീപ്പറെ മറികടന്നു, എങ്കിലും പോസ്റ്റിൽ തട്ടി തെറിച്ചു. പിന്നീട് ഗാക്പോയും ലൂയിസ് ഡയസും ആക്രമിച്ച് കളിച്ചു. ഏത് നിമിഷവും ഗോൾ വീഴാമെന്ന് തോന്നിച്ച ആകാംക്ഷയുള്ള കളി. ലെസ്റ്റർ പക്ഷേ ഗോൾ വഴങ്ങാതെ ആദ്യ പകുതി ഉടനീളം പിടിച്ചു നിന്നു. അതുപോലെ തന്നെ മറുവശത്ത് ലെസ്റ്ററിന് ലഭിച്ച ഒരേ ഒരു അവസരത്തിൽ കിട്ടിയ ഷോട്ട് പോസ്റ്റിൽ തട്ടി തെറിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ലിവർപൂൾ ഒരു ഗോളിനായി എങ്ങനെയെങ്കിലും ഒരു ഗോളടിച്ച് ജയിക്കാനുള്ള പരിശ്രമം, കഠിന പരിശ്രമം കാണാമായിരുന്നു. അതിൽ പല ഷോട്ടുകളുടെ കണക്കെടുത്താൽ ഇഷ്ടം പോലെ പറയാനുണ്ട്. ചിലത് ഞാൻ പറയാം. സബോസ്ലായിയുടെ നല്ലൊരു ഷോട്ട് ലെസ്റ്റർ ഗോളി വളരെ പണിപ്പെട്ട് സേവ് ചെയ്ത ഒരു കാഴ്ച. അതിന് പിന്നാലെ ഗാക്പോയുടെ ഒരു മികച്ച ഷോട്ട് ലെസ്റ്റർ ഡിഫൻഡറുടെ കാലിൽ തട്ടി തെറിച്ചത്, അത് ലിവർപൂളിൻ്റെ ദൗർഭാഗ്യമായി മാറി. അതിനു പിന്നാലെ തന്നെ ബ്രാഡ്ലിയുടെ ഒരു ക്രോസ് ഗംഭീരമായി റിസീവ് ചെയ്ത് ലൂയിസ് ഡയസ് പോസ്റ്റിന് നേരെ ഉതിർത്തുവെങ്കിലും ചെറിയ വ്യത്യാസത്തിൽ ബാറിന് മുകളിലൂടെ പുറത്തേക്ക് പോയി. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ലെസ്റ്റർ ഗോളി ഹെർമാൻസിൻ്റെ മറ്റൊരു സേവ് ഈ കളിയിലൊരു ഗംഭീരമായ മൂവ്മെൻ്റ് ആയിരുന്നു. ലെസ്റ്റർ പ്രതിരോധം മറികടന്ന് മുന്നേറിയ ലിവർപൂൾ താരം സിമിക്കാസിൻ്റെ ഗംഭീരമായ ഒരു ഷോട്ട് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ പകരക്കാരുടെ വരവാണ്. രണ്ട് ടീമുകളും മത്സരിച്ച് പകരക്കാരെ ഇറക്കി പരീക്ഷിച്ചു. അതിനിടയിൽ അറുപത്തിയേഴാം മിനിറ്റിൽ കളിയുടെ ഗതിക്ക് വിപരീതമായി ലെസ്റ്റർ ഗോൾ നേടി എന്ന് തോന്നിച്ചതാണ്. പകരക്കാരനായി ഇറങ്ങിയ ഡാക്ക അലിസണെ മറികടന്ന് നൽകിയ cross Leicester defender Coady Liverpool വലയിലെത്തിച്ചപ്പോൾ ലെസ്റ്റർ ആരാധകർ നമ്മളൊക്കെ കളി ഇത് വേറെ തരത്തിലേക്ക് മാറി എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഗോൾ ശ്രമത്തിനിടയിൽ ഡാക്ക ലിവർപൂൾ ഗോൾ കീപ്പർ അലിസണെ ഫൗൾ ചെയ്തു എന്ന് വീഡിയോ റഫറി വിധിച്ചു. അതോടെ ആ നേടിയ ഗോൾ റദ്ദാക്കപ്പെട്ടു. അതോടെ ലെസ്റ്റർ ആരാധകർ നിരാശയിലായി. ലിവർപൂളിന് ലേശം ആശ്വാസവും കിട്ടി. ഇനി ലിവർപൂളിൻ്റെ എങ്ങനെയെങ്കിലും ജയിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കളി ആയി പിന്നീട്. അതിൻ്റെ തുടർച്ചയായി എഴുപത്തി ഒന്നാം മിനിറ്റിൽ കോച്ച് അർണെ സ്ലോട്ട് ബ്രാഡ്ലിയെ പിൻവലിച്ച് അലക്സാണ്ടർ അർണോൾഡിനെ ഇറക്കി. അത് കളിയുടെ ചിത്രം മാറ്റി. ഇറങ്ങി അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ അർണോൾഡ് ലിവർപൂളിന് വേണ്ടി ഗോൾ നേടി. ലെസ്റ്റർ ഗോൾ മുഖത്തെ കൂട്ടപ്പൊരിച്ചിലിനിടയിൽ എഴുപത്തി ആറാം മിനിറ്റിൽ ആദ്യം സലായുടെ ഷോട്ടും പിന്നാലെ ഡിയാഗോ ജോട്ടയുടെ ഷോട്ടും ലെസ്റ്ററിന്റെ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചു. ഇതോടെ ഇടതുഭാഗത്ത് നിന്ന് കയറി പന്ത് പിടിച്ച് അർണോൾഡ് തൻ്റെ ഇടങ്കാൽ കൊണ്ട് പന്ത് പോസ്റ്റിന്റെ വലതു മൂലയിലേക്ക് തൊടുത്തു. അത് ഗോളായി. അർണോൾഡിന്റെ മുന്നൂറ്റി അമ്പതാം മത്സരം, നാഴികക്കല്ലായ മത്സരം. അതിനിടയിൽ നേടിയ ആ ഗോളിന്റെ ആവേശത്തിൽ അർണോൾഡ് ജേഴ്സി ഊരി വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. ആഘോഷം അതിര് കടന്നു എന്ന് തന്നെ പറയാം. ഉടനെ റഫറി വിളിച്ച് മഞ്ഞ കാർഡ് കൊടുത്തു എതിരെ ഗോൾ ആഘോഷിച്ചതിന്. ഇതോടെ അർണോൾഡിന്റെ ആഘോഷം വീണ്ടും കളിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. അർണോൾഡിന്റെ ലിവർപൂളിന് വേണ്ടിയുള്ള മുന്നൂറ്റമ്പതാം മത്സരം അങ്ങനെ അർണോൾഡ് ആഘോഷമായി തന്നെ ഒരു ഗോളോടെ അവസാനിപ്പിച്ചു. ഈ സീസണിനൊടുവിൽ റയൽ മാഡ്രിഡിലേക്ക് മാറുന്ന അർണോൾഡിന് ഇനിയുള്ള ഓരോ മത്സരവും വൈകാരികമാണ്. അതിന് പിന്നാലെ വലിയ പരിക്കൊന്നുമില്ലാതെ ലിവർപൂൾ പിടിച്ചു നിൽക്കുകയും മത്സരം സ്വന്തമാക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് അർണോൾഡിനുള്ള ഒരു ആദരവ് കൂടിയായി മാറി. ലീഗിലെ അഞ്ച് മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അത് ബാക്കി നിൽക്കുമ്പോൾ ബുധനാഴ്ച നടക്കുന്ന മത്സരത്തിൽ അഴ്‌സണൽ ക്രിസ്റ്റൽ പാലസിനോട് തോറ്റാൽ അന്ന് തന്നെ ലിവർപൂൾ ചാമ്പ്യന്മാരാവും. അല്ലെങ്കിൽ അടുത്ത ആഴ്ച സ്വന്തം മൈതാനമായ ആൻഫീൽഡിൽ ടോട്ടൻഹാമിനെ പരാജയപ്പെടുത്തി നാല് മത്സരം ബാക്കി നിൽക്കെ രാജകീയമായി തന്നെ കിരീടം സ്വന്തമാക്കാനുള്ള അവസരവും അർണെ സ്ലോട്ടിനുണ്ട്. എന്നാൽ പ്രീമിയർ ലീഗിൽ നിന്നും പുറത്തായതോടെ ലെസ്റ്ററിന്റെ പരിശീലകൻ റുഡ് വാൻ നിസ്റ്റൽ റൂയി എന്തു ചെയ്യും എന്നുള്ളതാണ് മറ്റൊരാകാംക്ഷ. അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരിശീലകനായ അമോറിമിന് ഒരു സീസൺ കൂടി നൽകുമോ എന്ന ചോദ്യവും അവിടെയുണ്ട്. അർണെ സ്ലോട്ടിൻ മാനേജരായി വന്ന ആദ്യ സീസണിൽ തന്നെ പ്രീമിയർ ലീഗ് കിരീടം എന്ന അതുല്യ നേട്ടത്തിലേക്ക് ഇനി വെറും ഒരു ജയത്തിന്റെ അകലം മാത്രമാണ് ലിവർപൂളിനുള്ളത്. അതോടെ ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടുന്ന ടീമെന്ന റെക്കോർഡും ലിവർപൂളിന് സ്വന്തമാവും. ഇപ്പോൾ പത്തൊമ്പത് തവണ വീതം കിരീടം നേടി മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി തുല്യ നിലയിലാണ് അവരുള്ളത്. ഈ ആഴ്ചയിലെ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ തിരുത്തപ്പെടാൻ കാത്തിരിക്കുകയാണ്. ലെസ്റ്ററിനെ സംബന്ധിച്ച് ലീഗിൽ നിന്നുള്ള തരം താഴ്ത്തപ്പെട്ട ഈ സാഹചര്യം വലിയ ആഘാതമാണ്. പ്രീമിയർ ലീഗ് ആരംഭിച്ച ശേഷം ഇത് അഞ്ചാം തവണയാണ് ലെസ്റ്റർ സിറ്റി തരം താഴ്ത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ലോകത്തെ അമ്പരപ്പിച്ച് കിരീടം നേടിയ ടീമാണ്. ആ ടീമിൽ ഇനി ബാക്കിയുള്ള ജെയ്മി വാർഡിക്ക് ഒരുപക്ഷെ ഇത് പ്രീമിയർ ലീഗിലെ അവസാന മത്സരങ്ങളായി മാറിയേക്കാം. ഒരു ഭാഗത്ത് അഭിമാനകരമായ നേട്ടങ്ങളുമായി ലിവർപൂൾ നിൽക്കുമ്പോൾ മറുഭാഗത്ത് നാണക്കേടിന്റെ റെക്കോർഡുകളുമായി നിൽക്കുകയാണ് ലെസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും. യൂറോപ്പ ലീഗിൽ മികച്ച തിരിച്ചുവരവിലൂടെ സെമി ഫൈനലിലെത്തിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വൂൾവ്സിനോട് സ്വന്തം തട്ടകത്തിൽ കീഴടങ്ങിയതോടെ ഈ സീസണിൽ അവരുടെ പതിനഞ്ചാമത്തെ പരാജയമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രീമിയർ ലീഗ് ആരംഭിച്ചതിന് ശേഷം ഒരിക്കൽ പോലും അവർ പതിനഞ്ച് തോൽവി തുടർച്ചയായി ഇതുവരെ വഴങ്ങിയിട്ടില്ല. ഇത്തവണ പ്രീമിയർ ലീഗിൽ നിന്നും പുറത്താകില്ല എന്നുറപ്പാണ്. പക്ഷേ റെലഗേഷന് തൊട്ടു മുകളിലെ പതിനേഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് നാണം കെടാനുള്ള സാധ്യത വളരെ അധികമാണ്. അഞ്ച് മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത് അവരെ സംബന്ധിച്ച്. നിലവിൽ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ടീമുകൾക്കെല്ലാം ഏകദേശം ഒരേ പോയിന്റാണ് അഞ്ച് മത്സരങ്ങൾ ശേഷിക്കെ. മറ്റ് മത്സരങ്ങളിൽ ആദ്യ നാല് സ്ഥാനക്കാർക്കുള്ള മത്സരം കടുത്തതായി. അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അപ്പോഴേക്കും മൂന്നാമതുള്ള ന്യൂകാസിലും ഏഴാമതുള്ള ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള വ്യത്യാസം കേവലം രണ്ട് പോയിന്റ് മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ പോരാട്ടത്തിന്റെ കടുപ്പം വ്യക്തമാണ്. ഇരുപത് ടീമുകളുടെ പോയിന്റ് നില കൂടി നമുക്ക് വായിക്കാം. ലിവർപൂൾ എഴുപത്തി ഒമ്പത് പോയിന്റ്, ഒന്നാമത് ലിവർപൂൾ എഴുപത്തൊമ്പത് പോയിന്റ്, രണ്ട് അഴ്‌സണൽ അറുപത്താറ് പോയിന്റ്, മൂന്ന് ന്യൂകാസിൽ അമ്പത്തി ഒമ്പത് പോയിന്റ്, നാല് മാഞ്ചസ്റ്റർ സിറ്റി അമ്പത്തിയെട്ട് പോയിന്റ്, അഞ്ച് ചെൽസി അമ്പത്തിയേഴ് പോയിന്റ്, ആറ് നോട്ടിംഗ്ഹാം അമ്പത്തിയേഴ് പോയിന്റ്, ഏഴ് ആസ്റ്റൺ വില്ല അമ്പത്തിയേഴ് പോയിന്റ്, എട്ട് ബോൺമൗത്ത് നാൽപ്പത്തൊമ്പത് പോയിന്റ്, ഒമ്പത് ഫുൾഹാം നാൽപ്പത്തെട്ട്, പത്ത് ബ്രൈറ്റൺ നാൽപ്പത്തെട്ട്, പിന്നെ ബാക്കിയുള്ള പത്ത് ടീമുകളാണ്. പതിനൊന്ന് ബ്രെൻഫോർഡ് നാൽപ്പത്തി ആറ്, പന്ത്രണ്ട് ക്രിസ്റ്റൽ പാലസ് നാൽപ്പത്തിനാല്, പതിമൂന്ന് എവർട്ടൺ മുപ്പത്തിയെട്ട്, പതിനാല് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുപ്പത്തിയെട്ട്, പതിനഞ്ച് വോൾവ്സ് മുപ്പത്തെട്ട്, പതിനാറ് ടോട്ടൻഹാം മുപ്പത്തിയേഴ്, പതിനേഴ് വെസ്റ്റ് ഹാം മുപ്പത്താറ്, പതിനെട്ട് ഇപ്സ്വിച്ച് ടൗൺ ഇരുപത്തിയൊന്ന്, പത്തൊമ്പത് ലെസ്റ്റർ സിറ്റി പതിനെട്ട്, ഇരുപത് സതാംപ്ടൺ പതിനൊന്ന് എന്ന നിലയിലാണ് പോയിന്റ് നില.
ലിവർപൂളിന് നമ്മൾ പറഞ്ഞതുപോലെ ഒരു മത്സരം അല്ലെങ്കിൽ രണ്ടാമത്തെ മത്സരം എന്ന നിലയിൽ കിരീടത്തിലേക്ക് ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പിച്ച സാഹചര്യമാണ്. ഇനി അത് എപ്പോഴാണ് നിശ്ചയിക്കപ്പെടുക അല്ലെങ്കിൽ എപ്പോഴാണ് തീരുമാനിക്കപ്പെടുക എന്നുള്ളത് മാത്രം അറിയുന്ന ആ കളിയിലേക്ക് വരെയുള്ള ആകാംക്ഷയാണ് ഇവിടെയുള്ളത്. പിന്നീട് ബാക്കിയുള്ള ടീമുകൾക്ക് തൊട്ടടുത്ത സ്ഥാനങ്ങളിലേക്കും പുറത്താക്കപ്പെടുന്നതിലേക്കുമുള്ള ആകാംക്ഷയാണ് ബാക്കിയുള്ളത്. നിർണായകമായ വിധിയാണ് അടുത്ത ആഴ്ചയിലെ മത്സരങ്ങളോട് നിശ്ചയിക്കപ്പെടുക. ലീഗുകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ചാമ്പ്യന്മാരുടെ ആവേശം, അടുത്ത സീസണിൽ കളിക്കാരെങ്ങോട്ട് എന്ന ആകാംക്ഷ, കോച്ചുമാരുടെ വിലക്കയറ്റം, തകർച്ച, രാജിവെക്കൽ, ജോയിനിങ് എല്ലാം കൂടി സംഭവബഹുലമായ ഒരു ഫുട്ബോൾ വാർത്താ പ്രളയത്തിലേക്കാണ് നമ്മൾ അടുത്ത ആഴ്ചയോടെ കടന്നു ചെല്ലുക. കാത്തിരിക്കാം ആകാംക്ഷകൾക്കായി. നന്ദി, നമസ്കാരം.